ക്വാളിഫയർ വണ്ണിൽ പഞ്ചാബ് കിങ്സുമായുള്ള മത്സരത്തിൽ ഏറെ നിർണായകമായത് പഞ്ചാബിന്റെ മുൻനിര ബാറ്റർമാരുടെ വിക്കറ്റുകളായിരുന്നു. മത്സരം തുടങ്ങിയപ്പോൾ മുതൽ ആധിപത്യം ഉറപ്പിച്ചതും അതേ വിക്കറ്റുകൾ തന്നെ. ശ്രേയസ് അയ്യരെ അടക്കം വലിയ രീതിയിൽ കെണിയിൽ വീഴ്ത്തിയാണ് RCB മത്സരത്തിൽ വരവറിയിച്ചത്. ടോസ് ലഭിച്ച് ആദ്യം ബോൾ ചെയ്യാനുള്ള സ്ലോ വിക്കറ്റിലെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ തുടങ്ങാൻ സാധിച്ചിരിക്കുകയാണ്. മികച്ച ബോളിംഗ് റൊട്ടേഷനിലൂടെയും ഫീൽഡിംഗ് ക്രമീകരണത്തിലൂടെയും പഞ്ചാബിനെ RCB വരിഞ്ഞുകൂട്ടി. രജത് പട്ടിദാറിന്റെ ക്യാപ്റ്റൻസിയിൽ എടുത്തു പറയേണ്ടത് പഞ്ചാബ് നായകൻ ശ്രേയസ് അയ്യരെ പുറത്താക്കിയ മാസ്റ്റർ സ്ട്രോക്കാണ്. കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ് ആ വിക്കറ്റ് സാധ്യമായത്. മുള്ളൻപൂരിൽ നടന്ന പോരാട്ടത്തിൽ ടോസ് മുതലെല്ലാം RCB നായകൻ രജത് പട്ടിദാറിന് അനുകൂലമായിരുന്നു. പരിക്കിൽ നിന്ന് മോചിതനായ സ്റ്റാർ പേസർ ജോഷ് ഹേസൽവുഡും കൂടെ തിരിച്ചെത്തിയതോടുകൂടി RCB രണ്ട് കൽപ്പിച്ചായിരുന്നു. ഭുവനേശ്വറും ഹേസൽവുഡും ന്യൂ ബോൾ കൈകാര്യം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടത്. എന്നാൽ പട്ടിദാറിന്റെ പ്ലാൻ മറ്റൊന്നായിരുന്നു. ഭുവിയെയും ഇടംകൈ പേസർ യശ് ദയാലുമാണ് ബോളിംഗ് ഓപ്പൺ ചെയ്തത്. പ്രതീക്ഷയിലും കൂടുതൽ ബൗൺസും സ്വിങ്ങും ലഭിച്ചതോടുകൂടി പഞ്ചാബ് പതറുകയായിരുന്നു. രണ്ടാം ഓവറിൽ പ്രിയാൻഷ് ആര്യയെയും അടുത്ത ഓവറിൽ പ്രഭ്സിമ്രൻ സിംഗിനെയും RCB മടക്കി. എന്നാൽ പ്രഭ്സിമ്രനെ മടക്കിയ ക്രെഡിറ്റ് മുഴുവനും ഭുവനേശ്വർ കുമാറിന് തന്നെയാണ്. തുടർച്ചയായിട്ടുള്ള ബൗണ്ടറികൾക്ക് ശേഷമാണ് പ്രഭ്സിമ്രന്റെ വിക്കറ്റ് നേടിയത്. നാലാമതായി ക്രീസിലെത്തിയ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരെ കണ്ടതോടുകൂടി പട്ടിദാർ ഹേസൽവുഡിനെ പന്തേൽപ്പിച്ചു. നേരത്തെ ടി ട്വന്റിയിൽ മൂന്ന് തവണ ശ്രേയസ് അയ്യരുടെ വിക്കറ്റ് എടുത്ത ബോളറാണ് ഹേസൽവുഡ്. ഇത് തന്നെയാണ് ജോഷിനെ കൊണ്ടുവരാൻ പട്ടിദാറിനെ പ്രേരിപ്പിച്ചതും. ഈ നീക്കം ക്ലിക്കായതോടുകൂടി പഞ്ചാബ് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയായിരുന്നു. അതിസമ്മർദ്ദത്തിലാണ് പഞ്ചാബ് മത്സരം പൂർത്തിയാക്കിയത്. വീണ്ടും ഒരു ചാൻസ് ഉണ്ടെങ്കിലും അത് പ്രഷർ തന്നെയാണ്. രണ്ടായിരത്തി ഒമ്പത്, പതിനൊന്ന്, പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് RCB വീണ്ടും ഒരു I P L final നേടുന്നത്. മാത്രമല്ല, RCB ഈ മൂന്നിലും പരാജയപ്പെട്ടു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഇരുപത്തിയേഴിന് രണ്ടെന്ന നിലയിൽ നിന്നും പഞ്ചാബ് വഴുതി വീണത് അറുപതിന് ഏഴെന്ന നിലയിലേക്കാണ്. പിന്നീടും അവിടെയും ഇവിടെയൊക്കെയായി റൺസ് കണ്ടെത്തിയെങ്കിലും ഒന്നും വിജയിക്കാവുന്ന വക്കിലേക്ക് എത്തിച്ചില്ല. ചഹലിന്റെ അഭാവം പഞ്ചാബിനെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു.